ഈ വീഡിയോ ഇടുമ്പോൾ ഒട്ടും സന്തോഷമല്ലാത്ത കാര്യമായിട്ടാണ്. എല്ലാവർക്കും അറിയാം, വയനാട്ടിലെ ദുരന്തം ഇപ്പം നമുക്കുണ്ടായത് നമ്മുടെ സഹോദരങ്ങളാണ്. ഏകദേശം 168ഓളം പേര് മരിച്ചതായി കണക്ക്. ഇനി എത്ര പേര് മണ്ണിൻ്റെ അടിയിൽ കുടുങ്ങി കിടക്കുന്നുണ്ടെന്ന് അറിയില്ല. 400 കുടുംബങ്ങളുണ്ടായിരുന്നിടത്ത് ഇപ്പം 30 വീടുകളുള്ളൂ. ഒരു കുടുംബത്തിൽ ഒരാളെ വെച്ച് കൂട്ടിയാലും 400 പേര്. അപ്പം അത് നമുക്കറിയില്ലേ കണക്കുകൾ എത്രയാന്ന്. വീടുകൾ നമുക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. ഇത് ഒട്ടും സന്തോഷത്തോടു കൂടിയല്ല. കുഞ്ഞുങ്ങളുടെ കാര്യം ആലോചിക്കുമ്പോൾ വളരെ വിഷമം തോന്നുന്നു, നെഞ്ഞു നീറുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ 2-3 ദിവസമായി ഒരു വീഡിയോ ഇടാനുള്ള മാനസികാവസ്ഥയിലൊന്നുമല്ല. നമ്മൾ ഈ ന്യൂസ് കാണുന്തോറും സങ്കടം കൂടിക്കൂടി വരികയാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക. ഇതിൽ ആകെ എനിക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സ് എനിക്കുള്ളൂ. പക്ഷേ ഇതിൽ എത്ര പേര് ജീവിച്ചിരിപ്പുണ്ടെന്ന് എനിക്ക് തന്നെ അറിയാത്ത അവസ്ഥയാണ്. കാരണം എന്താ വെച്ചാൽ കൂടുതൽ ആൾക്കാർ കണ്ണൂരിൽ നിന്നും വയനാട്ടിൽ നിന്നായിരുന്നു എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വയനാട്ടിൽ നിന്ന് കുറച്ച് പേരുണ്ടായിരുന്നു. അവർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു അതിന് മുന്നേ. അവരിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ, ഞാൻ നമ്പർ വരെ സേവ് ചെയ്തിട്ടില്ല. അവരിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് വരെ അറിയാത്ത അവസ്ഥയാണ്. വളരെ ഹൃദയഭേദകമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി നമുക്ക് പറ്റാവുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, പ്രാർത്ഥിക്കുക.